എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു കറണ്ട് സിറ്റുവേഷൻ ആണ്. അതായത് അവര് ഇപ്പോൾ ഹാപ്പിയാണോ, അവരേത് സാഹചര്യത്തിൽ കൂടിയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, അവർ നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ, നിങ്ങളെ അവർ ഓർക്കുന്നുണ്ടോ എന്നൊക്കെയാണ് നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. അതുപോലെ തന്നെ ഈ പറയുന്ന കാര്യങ്ങൾ ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിലെ ഒരു ഗൈഡൻസ് ആയിട്ട് മാത്രം സ്വീകരിക്കുക കേട്ടോ. ഒരു തീരുമാനമൊന്നും ഇതിനെ ബേസ് ചെയ്ത് നിങ്ങൾ എടുക്കരുത്. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്ന അറിയുന്നതിനായി നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു അവസ്ഥ, സിറ്റുവേഷൻ, അവർ ഹാപ്പിയാണോ എന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. Thank you. ഈ ഒരു വന്നിരിക്കുന്ന ഒരു സ്പ്രെഡ് അനുസരിച്ച് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ മനസ്സിൽ ആലോചിച്ചിരിക്കുന്ന ഒരു വ്യക്തി നിങ്ങളും തമ്മിൽ ഒന്നുകിൽ ഒരു ലെസ് കോണ്ടാക്റ്റിൽ, വളരെ ലെസ് ആയിട്ടുള്ള ഒരു കോണ്ടാക്റ്റിൽ കൂടി പോകുന്ന അവസ്ഥയാവാം, അല്ലെങ്കിൽ തീർത്തും നോ കോണ്ടാക്റ്റിൽ കൂടി പോകുന്ന ഒരു അവസ്ഥയുമാവാം എന്നാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് തീർച്ചയായിട്ടും ഇത് നിങ്ങൾ തമ്മിൽ എന്തായാലും ഒരു ഒരു മാനസികമായിട്ടുള്ള ഒരു അകൽച്ച വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഏറെ പേർക്കും അത് തീർച്ചയായിട്ടും ഒരു നോ കോണ്ടാക്റ്റോ അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പോ ആയി പോയ സിറ്റുവേഷൻ തന്നെയാണ് നമുക്ക് ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഈ വ്യക്തി നിങ്ങളെ എന്താ പറയുക, ഒരു ചീറ്റ് ചെയ്തു പോയും തന്നെ വേണം പറയാൻ. നിങ്ങളോട് അത്രത്തോളം അടുപ്പം കാണിച്ച് നിങ്ങളോട് കൂടി നിന്നിട്ട് വളരെയധികം നിങ്ങളെ ചീറ്റ് ചെയ്തു പോയ ഒരു വ്യക്തിയായിരിക്കാം. പക്ഷേ ഇപ്പോഴും ഇവര് ഏത് സിറ്റുവേഷനിലാണോ ഏത് സാഹചര്യത്തിലാണോ അവർ നിങ്ങളുടെ ഈ ഒരു ബന്ധം ഉപേക്ഷിച്ച് പോയത്, ഇനി ഒരു തേർഡ് പാർട്ടിയിലേക്കാണോ നമുക്ക് നോക്കാം. ഏത് സാഹചര്യത്തിലേക്കാണ് ഈ വ്യക്തി പോയിട്ടുള്ളതെങ്കിലും നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുള്ളതെങ്കിലും പക്ഷെ ഇപ്പോഴും ഈ വ്യക്തി ഈ വ്യക്തിയുടെ യഥാർത്ഥമായിട്ടുള്ള ഒരു മുഖമല്ല അവിടെ കാണിക്കുന്നത്. ഒരു മാസ്ക് ഇട്ട ഒരവസ്ഥ, അല്ലെങ്കിൽ ഇവരെ ആക്ച്വലി എന്താണോ ആ ഒരു ഫേസ് അല്ല ഇവരവിടെ കാണിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതായത് അവരൊരു ഹൈഡിങ് ഫേസിലാണ് ഇപ്പൊ നിൽക്കുന്നതായിട്ടാണ് നമുക്ക് ഇവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതായത് ഇവരുടെ മനസ്സിൽ എന്താണെന്ന് ഇവരാരോടും പറയുന്ന ഒരു സിറ്റുവേഷൻ അല്ല കാണിക്കുന്നത്. ഒരു ഒരു കപടമായിട്ടുള്ള, നമ്മൾ പറയില്ലേ, പൂർണ്ണമായിട്ട് ഈ വ്യക്തിയെ ആർക്കും മനസ്സിലാവാൻ കൊടുക്കാത്ത ഒരവസ്ഥ, അല്ലെങ്കിൽ ആരോടും ഇവരിവരുടെ മനസ്സ് പറയാത്ത ഒരു സിറ്റുവേഷൻ കൂടിയാണ് ഈ ഈ വ്യക്തി കടന്നു പോകുന്നത്. അല്ലെ അങ്ങനത്തെ ഒരു ഇടപെടലാണ് ഈ വ്യക്തി ഈ ഒരു സാഹചര്യത്തിൽ ആ വ്യക്തി ആയിരിക്കുന്ന സാഹചര്യത്തിൽ കാണിക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളിൽ നിന്ന് അകന്നു പോയതിനു ശേഷം ഈ വ്യക്തി വേറെ ഏതെങ്കിലും ഒരു പുതിയ സാഹചര്യത്തിലേക്ക് വേണ്ടിയിട്ടാവാൻ പോയിട്ടുണ്ടാവുക. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ആ വ്യക്തി കഴിഞ്ഞ കാലങ്ങളെ ഒന്നും അവിടെ പ്രകടിപ്പിക്കുന്നില്ല. അവരവിടെ തികച്ചും പുതിയൊരു വ്യക്തിയായിട്ടാണ് മറ്റുള്ളവർക്ക് കാണാൻ സാധിക്കുന്നത്. അല്ലെ ഈ വ്യക്തി അവിടെ ഇവരെ കാണിക്കുന്നത്, അല്ലെ ഇവര് പ്രകടിപ്പിക്കുന്നത് തീർത്തും പുതിയൊരു വ്യക്തിയായിട്ടാണ്. അതായത് ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നൊന്നും ഇവര് ആരോടും അവിടെയൊന്നും പറയുന്ന സാഹചര്യമല്ല കാണിക്കുന്നത്. അതായത് ഇവരെ കുറിച്ച് തന്നെ ഇവരാർക്കും ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു പിക്ചർ കൊടുക്കുന്ന ഒരു വ്യക്തിയല്ല. നിങ്ങളുടെ ലൈഫിലും അത് തന്നെയാണ് സംഭവിച്ചതെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പം ഇവരെ സംബന്ധിച്ച് ഇവര് കോണ്ടാക്റ്റിലുള്ള വ്യക്തി, ഇപ്പൊ ഇവര് നിലവിൽ ആരോടൊക്കെയാണോ കോണ്ടാക്റ്റിലുള്ളത് അവരോട് പോലും തീർച്ചയായിട്ടും ഇവരുടെ ഒരു പ്രതികരണം എന്ന് പറയുന്നത് ഒരു ഒരു എന്തൊക്കെയോ ഹൈഡ് ചെയ്ത് വെക്കുന്ന, ഇവരുടെ മനസ്സിലെ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് പറയാത്ത ഒരു സിറ്റുവേഷൻ കൂടിയാണ് ഇവര് കടന്നു പോകുന്നത്. അല്ലെങ്കിൽ പുറമെ മറ്റൊന്ന് പ്രകടിപ്പിക്കുന്ന, ഉള്ളിൽ വേറൊരു അവസ്ഥയിൽ കൂടിയാണ് ഇവർ കടന്നു പോകുന്നതെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ഈ ഒരു ഈ ഒരു ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇവർ ഇവർ തീർച്ചയായിട്ടും ഒരു ഒരു മാറ്റത്തിൽ കൂടി കടന്നു പോകുന്നു. ഇവരുടെ ലൈഫിന്റെ ഒരു മാറ്റം നടക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡ്, അങ്ങനത്തെ ഒരു കാര്യത്തെയാണ് ഇപ്പോൾ ഇവർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഇവരുടെ ലൈഫിലെ പല കാര്യങ്ങളും ഇവർക്ക് അവസാനിപ്പിക്കേണ്ടി വന്നിട്ടുണ്ടാവാം. ആ കൂട്ടത്തിൽ തീർച്ചയായിട്ടും നിങ്ങളും ആ കൂട്ടത്തിൽ തന്നെയാണ് പെട്ടിട്ടുള്ളത് എന്നാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഇവർ പല കാര്യങ്ങളും let go ചെയ്ത് പോയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു പോകാനുള്ള ഒരു ശ്രമം ഇവർ നടത്തിയിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ആ ഒരു പഴയ കാലങ്ങളിൽ കൂടെ ഉണ്ടായിരുന്ന പല കാര്യങ്ങളിൽ നിന്നും let go ചെയ്ത് പോയ ഒരു സാഹചര്യത്തിൽ നിങ്ങളും ആ ഒരു അവസ്ഥയിലേക്ക് അവരുടെ മനസ്സിൽ പോയിട്ടുണ്ട് എന്നുള്ള ഒരു സാഹചര്യം.
അതേപോലെ തന്നെ ഈ ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് ചെയ്തു തീർക്കണം എന്ന് ഉള്ള എനർജി ഉള്ള ഒരു വ്യക്തിയായിരിക്കാം. അതായത് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കിട്ടണം, അല്ലെങ്കിൽ പെട്ടെന്ന് ചെയ്തു തീർക്കണം, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്താഗതിയുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ നിലവിലത്തെ ഒരു എനർജിയിൽ ആ വ്യക്തിയുടെ ലൈഫിൽ ഇപ്പോൾ എല്ലാം വളരെയധികം ഒരു ഒരു എന്താ പറയാ സ്ലോ എനർജിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അതായത് ഇവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കൊന്നും ഇവരുടെ ലൈഫിൽ ഇവരാഗ്രഹിച്ച ഒരു പ്രോഗ്രസ് കിട്ടുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്ന കാര്യം. അതായത് ഇവര് ഇവര് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കല്ലെ ഇവർ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു കൂടിയ അവസ്ഥയിലുള്ള ഒരു മന്ദതയോ അല്ലെങ്കിൽ ഒരു തടസ്സമോ ഒക്കെ നേരിടുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളെ ഈ വ്യക്തി ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് ഈ വ്യക്തി നിങ്ങളെ ഓർക്കുന്നതായിട്ട് നമുക്കിവിടെ പണ പറയാനായിട്ട് കഴിയത്തില്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു എനർജി അല്ല കാണിക്കുന്നത് കേട്ടോ. അതായത് ഇവര് നിങ്ങളിൽ നിന്ന് അകന്നു പോയത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലാവാം, ആവാം എന്നല്ല, തീർച്ചയായിട്ടും ആണ് എന്നുള്ള ഒരു എനർജിയാണ്. ഇവർ നിങ്ങളിൽ നിന്ന് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ആണ് പോയത് കേട്ടോ. അത് എന്താ പറയാ, ചിലരൊക്കെ നിങ്ങൾക്കൊരു ഒരു ഒരു സൈലന്റ് ട്രീറ്റ്മെന്റ് തന്നിട്ട് പോയിട്ടുള്ള ഒരവസ്ഥ, അല്ലെ എന്താണ് കാരണമെന്നോ കാര്യമെന്നോ പോവുകയാണെന്നോ ഒന്നും പറയാതെ പതിയെ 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 നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് പിൻവാങ്ങിയ ഒരു അവസ്ഥയാണ് കാണുന്നത്. ചിലരൊക്കെ കാര്യങ്ങൾ ഇനി നമുക്ക് റിലേഷൻഷിപ്പ് മുന്നോട്ട് വേണ്ട എന്നുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ ക്ലൂസ് നിങ്ങൾക്ക് തന്നിട്ട് പോയിട്ടുള്ള വ്യക്തിയുമാവാം. അതായത് ഇത് യൂണിവേഴ്സിന്റെ തീരുമാനമാണ്. നിങ്ങളുടെ ഈ ഒരു വേർപിരിയൽ തീർച്ചയായിട്ടും യൂണിവേഴ്സിന്റെ തീരുമാനമാണ്. കാരണം ഇവരുടെ ലൈഫ് ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിൽ കൂടി കടന്നു പോകുന്നതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ട്രാൻസ്ഫോർമേഷൻ ഇവരുടെ ലൈഫിൽ സംഭവിക്കുന്നതുകൊണ്ട് തന്നെ അത് ഇന്ന വ്യക്തികളോട് ആയിരിക്കണം, അല്ലെ ഇന്ന ഇന്ന കാര്യങ്ങൾ അവരിൽ നിന്ന് ഇവർ അനുഭവിക്കണം എന്നൊക്കെയുള്ള യൂണിവേഴ്സിന്റെ ഒരു തീരുമാനം കൊണ്ട് തന്നെയാണ് ഇപ്പൊ ഇവർ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോയിരിക്കുന്നത്. ഇപ്പൊ ഇവരുടെ ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിൽ ഇവർ ആ ഒരു തേർഡ് പാർട്ടിക്കൊപ്പം ആയിരിക്കണമെന്നുള്ളത് യൂണിവേഴ്സിൻ്റേത് മാത്രമായ തീരുമാനമാണ്, അല്ലെങ്കിൽ ഡിവൈൻ്റെ ഡിസിഷൻ ആണ് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവരൊരു പക്ഷേ നിങ്ങളുടെ കൂടെ ആയി ആണെങ്കിൽ അവർക്ക് തിരിച്ചറിവുകൾ ഉണ്ടാവില്ല എന്നുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്കൊപ്പം ഉള്ള സമയത്ത് ഈ വ്യക്തി വളരെയധികം എനർജറ്റിക് ആയിട്ട് എല്ലാ കാര്യങ്ങളിലും വളരെയധികം സജീവമായിട്ട് നിന്നിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. ഇപ്പോ പക്ഷെ അവര് ഒരു മന്ദതയുടെ അവസ്ഥയിലാണ്. അവർ ചെയ്യുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു പ്രോഗ്രസ് ഇല്ല. അവർക്ക് ആകെ അതുകൊണ്ട് തന്നെ ഒരു ഡിപ്രഷൻ, അലസത ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഒരു എനർജി കാണിക്കുന്നത്. അത് ആ ഒരു അവസ്ഥ അവരെ ഒരു അലസമായ ഒരു മാനസികാവസ്ഥയിലേക്ക് കൊണ്ടുപോയിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഈ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളോടൊപ്പം വളരെയധികം ആക്റ്റീവായിട്ട് എനർജറ്റിക് ആയിട്ട് നിങ്ങൾ വേണ്ട ഫ്രീഡം ഒക്കെ കൊടുത്തു കൊണ്ടുപോയിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇപ്പൊ തേർഡ് പാർട്ടിയുടെ കൂടെ നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻ, ആ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഈ വ്യക്തിയെ വളരെയധികം കൺട്രോൾ ചെയ്യുന്ന ഒരു ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ആ ഒരു തേർഡ് പാർട്ടിയുടെ എനർജി അതാണ്.
അപ്പോ ഇവര് നിങ്ങളിൽ നിന്ന് ചിലപ്പോൾ അകന്നു പോയിട്ടുള്ളത് ഇവര് മറ്റെന്തോ കാര്യം ഇവര് ലക്ഷ്യം വെച്ചിട്ടാവാം ഈ തേർഡ് പാർട്ടിയിലേക്ക് പോയി. ഇവരെന്തോ ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്തിരുന്നു, അല്ലെ ഇവർക്ക് വേറെ എന്തോ ഒരു ഗോൾ ഉണ്ടായിരുന്നു. ആ ഗോൾ അവർക്ക് നേടണമെങ്കിൽ ഈ തേർഡ് പാർട്ടിക്കൊപ്പം നിന്നാലേ പറ്റൂ എന്നുള്ള ഒരു സിറ്റുവേഷനിലായിരിക്കാം ഈ വ്യക്തി ഈ തേർഡ് പാർട്ടിക്കൊപ്പം പോയിട്ടുണ്ടാവുക. പക്ഷേ ആ അവരുദ്ദേശിച്ചു പോയ കാര്യം അവർക്ക് നിലവിലത്തെ അവസ്ഥയിൽ ഒരു നടക്കാത്ത ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് എന്താ പറയാ, അവര് എക്സ്പെക്ട് ചെയ്തതുപോലെ കാര്യങ്ങൾ നടക്കാത്ത ഒരവസ്ഥയാണ് നിലവിലത്തെ എനർജിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, അവര് നിങ്ങളെ നിലവിൽ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പൂർണ്ണമായിട്ടും ഓർക്കുന്നുണ്ടോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ ഇപ്പൊ അവര് കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു എന്താ പറയാ നിരാശാജനകമായ ഒരു അവസ്ഥ, ആ ഒരു അവസ്ഥയിൽ നിങ്ങളെ അവർ ഓർക്കുന്നുണ്ട്. നോക്കാം നമുക്ക് എങ്ങനെയാണ് കേട്ടോ. അതായത് ഇവരുടെ ലൈഫ് ഇപ്പോഴെന്ന് ഞാൻ പറഞ്ഞല്ലോ, തേർഡ് പാർട്ടി വളരെയധികം കൺട്രോൾ ചെയ്യുന്നു, ഇവർ എക്സ്പെക്ട് ചെയ്ത പോലൊന്നും കാര്യങ്ങൾ നടക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ള എനർജിയാണ് ഇപ്പൊ അവർക്കുള്ളത്. അപ്പോ അതായത് ഇവര് ഇപ്പൊ തേർഡ് പാർട്ടിക്കൊപ്പം ഉള്ളത് പുറമേ നിന്ന് കാണുന്നവർക്ക് വളരെയധികം ഇവർ ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. തേർഡ് പാർട്ടിക്കും അത് വളരെയധികം സന്തോഷമാണ്. കാരണം തേർഡ് പാർട്ടിയെ വളരെയധികം എന്താ പറയാ ചേർത്ത് നിൽക്കുന്ന ഒരു നിർത്തുന്ന ഒരു എനർജിയാണ് ഇപ്പോൾ ഈ വ്യക്തി ആ തേർഡ് പാർട്ടിക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അല്ലെ പുറമേ ഉള്ളവർക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം ഈ തേർഡ് പാർട്ടി കൂടെ ഉണ്ടാവണം, അല്ലെ ഈ തേർഡ് പാർട്ടിയുടെ സപ്പോർട്ടോടു കൂടി മാത്രമേ, സഹായത്തോടു കൂടി മാത്രമേ ഇവർക്ക് ഇവരുടെ ലക്ഷ്യം നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലെ ഇവർ ഗോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് നേടാനായിട്ട് ഈ വ്യക്തിക്ക് സാധിക്കുകയുള്ളൂ. അപ്പൊ ആ ഒരു അവസ്ഥയിൽ ഈ വ്യക്തി തേർഡ് പാർട്ടിയോടൊപ്പം വളരെയധികം ഹാപ്പി ആയിട്ട് പോകുന്നു എന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ ഇവർ ഇന്നർ വളരെയധികം ഇന്നർ സ്ട്രഗിൾ അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷൻ കൂടിയാണ് കടന്നു പോകുന്നത് എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവർ പുറമേ ഒന്നും അകമേ ഒന്നും എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ കാര്യവും അത് തന്നെയാണ്. അതായത് ഇവർ വളരെയധികം സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ കൂടിയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്, ആ ഒരവസ്ഥ കേട്ടോ. അതായത് നിങ്ങ ഇവർക്ക് എല്ലായിടത്തു നിന്നും പരിഗണന അല്ലെങ്കിൽ ഒരു എന്താ പറയാ ശ്രദ്ധ ഒക്കെ കിട്ടണം, ഞാൻ ഞാനെന്നൊരു ഭാവമൊക്കെ കുറച്ചൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാവാം. പക്ഷെ ഇപ്പൊ ഇവരായിരിക്കുന്ന സിറ്റുവേഷനിൽ ഇവര് ആഗ്രഹിച്ച ഒരു പരിഗണനയോ അല്ലെങ്കിൽ ശ്രദ്ധയോ ഒന്നും ആരിൽ നിന്നും കിട്ടുന്ന ഒരവസ്ഥയല്ല കാണിക്കുന്നത്. അതിനി ഏത് സാഹചര്യത്തിലായ ആണ് ഈ വ്യക്തി ഉള്ളത് എങ്കിലും അപ്പോഴ് നിങ്ങളെ കുറിച്ച് അവർ ഓർക്കുന്നുണ്ട്. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് അത് നിങ്ങളോടുള്ള സ്നേഹ കൂടുതലുണ്ടോ അല്ലെ നിങ്ങളെ നഷ്ടപ്പെട്ടു പോയി എന്നുള്ള സങ്കടത്തിലോ വിഷമത്തിലോ ഒന്നുമല്ല. അവര് സ്ട്രഗിൾ ചെയ്യുന്ന അവരുടെ നിലവിലത്തെ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ ഹെൽപ്പ് ഉണ്ടായിരുന്നെങ്കിൽ എന്നവര് ആഗ്രഹിക്കുന്നതായിട്ടുള്ള അല്ലെ അവർ ചിന്തിക്കുന്ന ഒരവസ്ഥയുണ്ട്. പക്ഷെ അവർ നിങ്ങളോട് ചെയ്തു പോയതിലൊന്നും അവർക്ക് യാതൊരു വിഷമവും ഉള്ളതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നില്ല. ഇനിയിപ്പോ അവരുടെ ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് അവർക്ക് നിങ്ങളിലേക്ക് വരണം എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ അയ്യോ അതിന് എങ്ങനെയാ എന്നുള്ള ഒരു മോശമോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഒരു ഷെയിമായിട്ടുള്ളൊരു അങ്ങനെയൊന്നും അവർക്കില്ല. അവർക്ക് അങ്ങനത്തെ ഒരു നാണക്കേടൊന്നുമില്ല. അവർക്ക് അവരുടെ കാര്യം നടക്കണം എന്നുള്ള ഒരു എനർജി മാത്രമാണ് കാണിക്കുന്നത്. അപ്പൊ ആ ഒരു എനർജിയിൽ അവർ നിങ്ങളുമായിട്ട് കോംപ്രമൈസ് ചെയ്താലോ എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ട്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അവർ വരുന്നത് പൂർണ്ണമായിട്ട് മാറിയിട്ടല്ല, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ നടന്ന ട്രാൻസ്ഫോർമേഷൻ കൊണ്ട് അവര് പൂർണ്ണമായിട്ട് മാറി മാറി ചിന്തിച്ച് നിങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് വരുന്ന ഒരു എനർജി അല്ല കാണിക്കുന്നത്. അതായത് ഇപ്പോ ഇവർക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന ആ ഒരു മാനസിക വിഷമം, അല്ലെങ്കിൽ ആ ഒരു തടസ്സം, അല്ലെങ്കിൽ ആ അവർക്കിപ്പോ ആ കിട്ടാത്ത ആ ഒരു പരിഗണന, ആ ഒരു പരിഗണന കിട്ടാത്ത അവസ്ഥ, ആ അതിനൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടാവുക, അല്ലെങ്കിൽ അതിനൊക്കെയുള്ള ഒരു സൊല്യൂഷൻ നിങ്ങളാണ് എന്നുള്ള ഒരു ചിന്ത ആ വ്യക്തിക്ക് വരുന്നത് കൊണ്ടാണ് ആ വ്യക്തി നിങ്ങളെ ഒന്ന് നിങ്ങളോട് കോംപ്രമൈസ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാനോ ശ്രമിക്കുന്നത്. അല്ലാതെ നിങ്ങളോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടോ നിങ്ങൾ വിഷമിച്ചു പോയ വിഷമത്തിലോ അല്ലെങ്കിൽ എന്താ പറയുന്നേ ആ കാര്യങ്ങൾ കൊണ്ടൊന്നുമല്ല, അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ് എന്നാണ് സത്യത്തിൽ നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. അതായത് നിങ്ങളുടെ ആ ഒരു നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു അവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സാമീപ്യം അവർക്ക് കുറച്ച് ആശ്വാസം നൽകുമെന്നുള്ള അവരുടെ ഒരു സെൽഫിഷായിട്ടുള്ള ചിന്തയാണ് അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് അവരെ കോണ്ടാക്ട് ചെയ്യാനോ കോംപ്രമൈസ് ചെയ്യാനോ ആയിട്ട് പ്രേരിപ്പിക്കുന്നത് എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, ഇവരുടെ കൂടെ ആയിരിക്കുന്ന സമയത്ത് എല്ലാ രീതിയിലും നിങ്ങൾ ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതെല്ലാ രീതിയിലും അവർക്ക് എന്തെങ്കിലും വിഷമഘട്ടങ്ങളോ ബുദ്ധിമുട്ടുകളോ വന്ന സമയത്ത് അവർക്ക് വേണ്ട ഗൈഡൻസ് കൊടുത്ത് കൂടെ നിൽക്കുക, ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യുക, അങ്ങനെ വേണ്ട എല്ലാ സപ്പോർട്ടും കൊടുത്ത് കൂടെ നിന്നിട്ടുള്ള ഒരു വ്യക്തിയാവാം. പക്ഷേ നിലവിലത്തെ അവരുടെ ആ ഒരു സിറ്റുവേഷൻ എല്ലാവർക്കും എവിടെ നിന്നും അങ്ങനത്തെ ഒരു സപ്പോർട്ട് കിട്ടുന്നില്ല എന്നുള്ള ഒരു സിറ്റുവേഷൻ ആണുള്ളത്. അപ്പോ ഇതിനകത്ത് കുറച്ച് പേരെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ഇതിനോടകം തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഒരു കോണ്ടാക്ട് നിങ്ങളെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. ചിലപ്പം ബ്ലോക്കൊക്കെ മാറ്റി വാട്സപ്പിലോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങളോടൊക്കെ ഒന്ന് ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ എന്തെങ്കിലും ചെറിയ രീതിയിൽ നിങ്ങളൊരു വാക്കെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് അയക്കുകയോ ഒക്കെ ചെയ്തിട്ട് ചെയ്തിട്ടുണ്ടാവാം. അതവർ ശ്രമിക്കുകയാണ്. അവരങ്ങനെ അയക്കുമ്പോൾ നിങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി അതിലേക്ക് തിരിച്ചു ചെല്ലും. വീണ്ടും അവരുടെ അവരെ അവരുടെ ആ ഒരു എന്താ പറയുക ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളുടെ ആ ഒരു അടുപ്പം അവർക്കൊരു സാന്ത്വനമാകും എന്നുള്ള ഒരു സെൽഫിഷായിട്ട് ചില ചിന്തയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന കാര്യങ്ങളാവാം ഇപ്പോൾ നടക്കുന്നുണ്ടത് ഉള്ളത്. കുറെ പേരും ഇതിനകത്ത് ചിലപ്പോൾ നിങ്ങളോടൊരു ഹായ് ഒക്കെ വന്ന് പറഞ്ഞിട്ടുള്ള സിറ്റുവേഷൻ ആയിരിക്കാം. നിങ്ങളെങ്ങനെ പെരുമാറിയിട്ടുണ്ടെന്ന് എന്താ പറയാ അതറിയില്ല നിങ്ങൾക്ക്. പക്ഷെ വളരെയധികം സന്തോഷമാവും. വളരെ കാലമായിട്ട് പിരിഞ്ഞിരുന്നിട്ട് അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്റ്റോ not കോണ്ടാക്റ്റോ ആയിരുന്നിട്ട് ആ വ്യക്തി പെട്ടെന്ന് വന്ന് നിങ്ങളോട് ഒന്ന് സംസാരിക്കാനായിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തോന്നുന്നുണ്ടാവും. പക്ഷേ ഇവര് ആ തേർഡ് പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായിട്ടും പിരിഞ്ഞിട്ടല്ല വന്നിട്ടുള്ളതെന്ന് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അതായത് ഇതുവരെ ഒരു നോ കോണ്ടാക്റ്റിലോ ലെസ് കോണ്ടാക്റ്റിലോ പോയിരുന്ന വ്യക്തിക്ക് പെട്ടെന്ന് നിങ്ങളോടൊരു അടുപ്പം തോന്നി നിങ്ങളോട് ആ ഒരു എന്താ പറയുക നിങ്ങൾക്ക് തരാത്ത ശ്രദ്ധയൊക്കെ ഇപ്പൊ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അവർ ആ തേർഡ് പാർട്ടിയെ പൂർണ്ണമായിട്ടും വിട്ടിട്ടല്ല വരുന്നത്. അവരവരുടെ ഒരു താൽക്കാലിക ആശ്വാസത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് വരുന്നത്.
അവര് വന്ന് അവരുടെ ആ ഒരു ഈ ഒരു സിറ്റുവേഷനൊക്കെ കടന്നുപോയി അവർക്കൊരു ആശ്വാസമൊക്കെ കിട്ടി അവര് കാര്യങ്ങളൊക്കെ നേടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തൊണ്ണൂറല്ല തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അവർ നിങ്ങളെ വിട്ടുപോവുക. നിങ്ങളെ അല്ല അവര്, നമ്മൾ പറയില്ലേ കറിയിലെ കറിവേപ്പില പോലെ എടുത്തു കളഞ്ഞിട്ട് ഈ വ്യക്തി പോകുന്ന ഒരു എനർജി തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങളെ കൂടെ സ്ഥിരമായിട്ട് നിൽക്കുന്ന ഒരു എനർജി അല്ല കാണിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് ചോദിച്ചാൽ ഈ വ്യക്തിയുടെ വരവിന്റെ ലക്ഷ്യം നന്നായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഇവരെ കൂടെ ചേർത്ത് വെക്കാവുള്ളൂ എന്നുള്ള ഒരു എനർജി, അല്ലെ അങ്ങനെ ഒന്നിച്ച് മുന്നോട്ട് പോകണം എന്നുള്ള ഒരു തീരുമാനം ഒന്നും ചാടിക്കേറി എടുക്കരുത്. അല്ലെങ്കിൽ ആ വ്യക്തി വന്നു ആ സന്തോഷത്തിന്റെ ആ ഒരു അവസ്ഥയിൽ ഒരു തീരുമാനങ്ങളും എടുക്കരുത് എന്നുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പറഞ്ഞല്ലോ, ഒത്തിരിയും പേർക്ക് ഇത് വളരെയധികം സന്തോഷമാണ്, ഭയങ്കര സന്തോഷമാണ്. പക്ഷെ കുറെ പേരൊക്കെ അതിനകത്തുനിന്ന് ഈ ഒരു വ്യക്തിയുടെ അവസ്ഥ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ സ്വഭാവം മനസ്സിലാക്കിയിട്ട് മൂവ് ഓൺ ചെയ്ത ഒരു സിറ്റുവേഷനും ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. പക്ഷെ കുറേ ഏറെ പേർക്കും വളരെയധികം സന്തോഷം കാണിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു സന്തോഷമൊക്കെ ആയിക്കോട്ടെ, പക്ഷേ ഈ വ്യക്തിയെ ലൈഫിലേക്ക് മുന്നോട്ട് ചേർത്ത് വെക്കുമ്പോൾ ആലോചിക്കുക. കാരണം ഈ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഈ വ്യക്തിക്ക് വളരെയധികം സാറ്റിസ്ഫാക്ഷനും സന്തോഷമൊക്കെ കിട്ടിയിരുന്നു. പക്ഷേ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് എന്താ പറയുക, ഇമോഷൻസിനെക്കാട്ടിൽ കൂടുതൽ അല്ലെ ഹൃദയത്തെക്കാളിൽ കൂടുതൽ തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് അവരുടെ ബുദ്ധിപരമായ നീക്കമാണ് ഈ ഒരു കാര്യം എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഇങ്ങനത്തെ സഡൻ ആയിട്ടുള്ള ആക്ഷൻ ഇവർക്ക് എടുക്കാനായിട്ട് തോന്നുന്നതും. അതുപോലെ തന്നെ ഇവരായിരിക്കുന്ന സ്ഥാനത്തെ ആ ഒരു തേർഡ് പാർട്ടി ഇവർക്ക് മെരുക്കിയെടുക്കാനായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രകടനം നടത്തി കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും അവരെ പഴയതുപോലെ ആ സ്വീകരിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ, അത് അവരുടെ ആലോചനയിൽ നിന്നുണ്ടായ ഒരു കാര്യമാണ്. അവരുടെ ഭാവിയിലേക്ക് അവർക്ക് എന്താണോ ഗുണകരമാകുന്നത് ആ ഒരു എന്താ പറയുന്നേ ചിന്തയിൽ നിന്നാണ് അവർ ഈ ഒരു അവസ്ഥയിലേക്ക് വരുന്നത് എന്നാണ് കാണിക്കുന്നത്. മനസ്സിലായോ? അവർ തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും നിങ്ങളിൽ നിന്ന് തിരിഞ്ഞു നിന്നിരുന്ന ഒരു സിറ്റുവേഷനാണ് ഉണ്ടായിരുന്നത്. അവർക്ക് ആ ഒരു സിറ്റുവേഷനിൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ്, അല്ലെങ്കിൽ തടസ്സങ്ങൾ നേരിട്ടപ്പോഴാണ്, അല്ലെ വിഷമങ്ങൾ നേരിട്ടപ്പോൾ അവർക്ക് മാനസികമായിട്ടൊരു പിന്തുണ കൊടുക്കാൻ എവിടുന്നും ഒരു എന്താ പറയുക ശക്തി ഇല്ലാതിരുന്ന സമയത്താണ് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത്, നിങ്ങളിലേക്ക് വരുന്നതും. പക്ഷെ അത് പൂർണ്ണമായിട്ട് നിങ്ങളെ സ്നേഹിക്കാനോ നിങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടോ നിങ്ങളെ വിഷമിപ്പിച്ചതിലുള്ള എന്താ പറയാ ആ ഒരു ഖേദം കൊണ്ടോ ഒന്നുമല്ല ആ വ്യക്തി വരുന്നത്. ആ വ്യക്തി വരുന്നത് തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്ന് അവർക്ക് കിട്ടുന്ന ലാഭത്തെ ഉദ്ദേശിച്ച് മാത്രമാണ്, അല്ലെ അവരിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു മാനസിക പിരിമുറുക്കത്തിന് ഒരാശ്വാസം കിട്ടാൻ നിങ്ങൾ ഉണ്ടായാൽ നന്നായിരിക്കും എന്നുള്ള ചിന്തയിൽ മാത്രമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ ഇതാണ് ഈ വ്യക്തിയുടെ ഒരു എനർജി എന്ന് പറയുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന, മനസ്സ് വിചാരിച്ച ആ ഒരു വ്യക്തിയുടെ നിലവിലത്തെ എനർജി എന്ന് പറയുന്നത് അതാണ്. അതുകൊണ്ടാണ് ഈ വ്യക്തി ഒരു പുതിയ മുഖവുമായിട്ട് നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നത്. ഇവരുടെ ചിന്താഗതി എന്ന് പറയുന്നത് ഒരു ഒരു വേറിട്ട ചിന്താഗതിയാണ്. സാധാരണ ആൾക്കാരുടെ ഒരു ചിന്താഗതിയല്ല, ഇവരുടെ ചിന്ത ഒരു വേറിട്ട ചിന്താഗതിയാണ്. ആ ഒരു ചിന്താഗതിയിൽ നിന്ന് ഇവർ പുറത്തു വരാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇല്ല. അവർ ആ ഒരു സിറ്റുവേഷനിൽ തന്നെ, ആ ഒരു ചിന്താഗതിയിൽ തന്നെ പോകുന്ന വ്യക്തികളാണ്.
പല കാര്യങ്ങളിലും കാര്യങ്ങളും അവരായിരിക്കുന്ന സ്ഥാനത്തും നിങ്ങളോടോ ഒക്കെ ഹൈഡ് ചെയ്ത് ഒരിക്കലും അവരെ പൂർണ്ണമായിട്ട് ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ്. അതായത് മെന്റൽ മാനിപ്പുലേഷൻ നടത്തുന്ന ഒരു വ്യക്തി തന്നെയായിട്ടാണ് കാണിക്കുന്നത്. വളരെ കണ്ണിങ് ആയിട്ടുള്ള ഒരു എനർജിയാണ് അവർക്കുള്ളത് എന്നാണ് കാണിക്കുന്നത്. അവര് അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ഇനി എത്ര ശത്രുക്കളായിരിക്കുന്നവരോട് പോലും അവര് വളരെ സൗഹാർദ്ദമായിട്ട് പെരുമാറുന്ന ഒരു വ്യക്തിയുമാവാം. അത് നിങ്ങളോടൊന്നല്ല, ആരോടായാലും. കാരണം അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടി അവര് എപ്പോഴും നല്ല എല്ലാ രീതിയിലും സംതൃപ്തി അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷനിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ അവര് അവരുടെ ആ ഒരു എനർജി എന്ന് പറയുന്നത് അത് തന്നെയാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ കൂടി ആരെങ്കിലും ഒക്കെ കടന്നു പോകുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ബന്ധത്തിന്റെ അവസ്ഥ ഈ ഒരു രീതിയിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കരുതിയിരിക്കുക എന്നുള്ളതാണ്. ബുദ്ധിപരമായിട്ട് നിങ്ങൾ തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്ങിൽ നമുക്കിവിടെ കിട്ടിയ കാര്യം. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായി കാണെങ്കിൽ ആയെങ്കിൽ എന്താ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ അടുത്ത റീഡിങ്ങുമായി കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye bye.